പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന അനിയുടെ റൂമിൽ ചെന്നിട്ട് അനിയുടെ ഫോണൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ പാസ്വേഡൊക്കെ എനിക്കറിയാമായിരുന്നല്ലോ എന്ന് പറഞ്ഞ് ലോക്കൊക്കെ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദനെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആളെയായിരിക്കും കുറേ വിളിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ എന്തായാലും അത് നന്ദുവാണ്, നന്ദുവിനെയാണ് അനി വിളിക്കുന്നതെന്ന് നയനയ്ക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സംശയിച്ചത് വെറുതെ ആയില്ല എന്നൊക്കെ നയന ഓർക്കുകയാണ്. പിന്നീട് ഗോവിന്ദനാണെങ്കിലും കനകേനെ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, നന്ദുവിനെ റൂമിൽ പൂട്ടിയിട്ടത് അറിഞ്ഞിട്ടാണ് നയനമോൾ ഇങ്ങോട്ട് വന്നത്, പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു, എന്താണെന്നറിയില്ല, മോള് ചായയൊന്നും കുടിച്ചിട്ടില്ല എന്ന് പറയും കേട്ടോ. മോൾക്ക് എന്തൊക്കെയോ സംശയമുണ്ടെന്ന് എനിക്ക് തോന്നി, അവിടെ വന്നിട്ട് എന്തെങ്കിലും മോള് പറഞ്ഞു എന്നൊക്കെ കനകേനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒന്നും പറഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ കനകയും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇവരിങ്ങനെ നന്ദുവിന്റെ കാര്യം തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. ഇനിയിപ്പം ഗോവിന്ദേട്ടൻ നന്ദുവിനെ നന്നായിട്ടൊന്ന് ഉപദേശിക്കുക, അല്ലാതെ വേറെ വഴിയില്ലല്ലോ, ഈ മക്കളിങ്ങനെ തുടങ്ങിയാൽ എങ്ങനെയാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഈ മക്കൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായതെന്ന് പോലും അറിയില്ലല്ലോ. നന്ദു ആണെങ്കിൽ ആൺപിള്ളേരുടെ കൂടെ കമ്പനി അടിച്ച് നടന്നപ്പോൾ നമ്മളിങ്ങനെയൊന്നും വിചാരിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദനും പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ മോളെ മാത്രം ഇങ്ങനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല, ആ പയ്യനും ഇങ്ങനെ കല്യാണം അടുപ്പിച്ച സമയത്ത് നമ്മുടെ മോളെ പിറകെ നടക്കല്ലേ എന്നൊക്കെ പറയും. ഇപ്പം എന്തായാലും അനിയനെ നമുക്ക് ഇങ്ങനെ അനിയനെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ, എന്തായാലും നമുക്ക് നമ്മുടെ മോളെ ഉപദേശിച്ച് നേരെയാക്കിയാനല്ലേ പറ്റുള്ളൂ. എന്തായാലും ഗോവിന്ദേട്ടൻ അവളെ നന്നായിട്ടൊന്ന് ഉപദേശിക്കുക എന്നൊക്കെ പറയാണ് കേട്ടോ. അവർ തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടെന്ന് അറിഞ്ഞാൽ ഈ വീട്ടിലുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന മൂർത്തി സാറും അതുപോലെ തന്നെ മുത്തശ്ശിയൊന്നും നമ്മുടെ കൂടെ ഇനി നിന്നൊന്നും വരില്ല. നമ്മൾ മൂന്നാമത്തെ മകളെ ഇവിടേക്ക് പറഞ്ഞയക്കാൻ നാടകം കളിക്കുകയാണെന്ന് മാത്രമേ അവർ വിചാരിക്കുകയുള്ളൂ എന്നൊക്കെ കനകയുടെ സംശയം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗോവിന്ദനും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്തായാലും ഇത് നയനമോൾ അറിയാനൊന്നും നിൽക്കണ്ട, ഫോൺ വെച്ചോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനായിട്ട് നയനമോളോട് ഇതൊന്നും പറയാൻ പോണില്ല എന്ന് കനകയും പറയാണ്. അപ്പോൾ നയന ഇവരുടെ സംസാരമെല്ലാം കേട്ടുകൊണ്ട് പിറകെ തന്നെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് ഗോവിന്ദൻ അങ്ങ് കോള് കട്ട് ചെയ്യുന്ന സമയത്ത് കനക പെട്ടെന്ന് തിരിയുമ്പോൾ നയനേനെ കാണാം കേട്ടോ. അപ്പോൾ നയനയ്ക്ക് ഒരു ഞെട്ടലുണ്ടാവുന്നുണ്ട്. എന്നിട്ട് പറയും, ഞാൻ ഗോവിന്ദേട്ടനോട് സംസാരിക്കുകയായിരുന്നു എന്ന് പറയും. അപ്പോൾ അമ്മ അച്ഛനോട് പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു എന്ന് നയനയും പറയാം കേട്ടോ. അപ്പോൾ അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് കനക പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നയന പറയുന്നുണ്ടായിരുന്നു, അമ്മ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു, അമ്മ എന്താ എന്നോട് ഇതൊന്നും പറയാതിരുന്നത്, എന്തിനാ ഇങ്ങനെ ഇതെല്ലാം മറച്ചു വെച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അനിയും നന്ദു നല്ല ഫ്രണ്ട്സ് ആണെന്നാണ് ഞാൻ വിചാരിച്ചത്, അപ്പോൾ അങ്ങനെ അനി സ്നേഹിക്കുന്ന പെണ്ണ് നന്ദു ആണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നീട് അമ്മയ്ക്കിത് നേരത്തെ പറയായിരുന്നില്ലേ, ഈ കാര്യം അറിഞ്ഞിട്ടാണോ അനാമിക അമ്മേനോട് വന്ന് സംസാരിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നീട് കനയ്ക്ക് ഇങ്ങനെ സത്യം തുറന്നു പറയല്ലാതെ വേറെ നിവൃത്തിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും അതേന്ന് പറയുന്നുണ്ടായിരുന്നു. ആ കുട്ടിയാണെങ്കിൽ ഇങ്ങനെ സമനില തെറ്റിയ അവസ്ഥയിലാണെന്ന് പറയുമ്പോൾ നയന പറയും, എങ്ങനെ സമനില തെറ്റാതിരിക്കും, അവൾ ഇങ്ങോട്ട് വരേണ്ട സമയമൊക്കെ ആയി, അപ്പോഴും അനി നന്ദു ഇങ്ങനെ പിള്ളേർ കളിച്ച് നടക്കുകയാണോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും പിന്നെ ഇനി നന്ദുവിനെ പറഞ്ഞ് തിരുത്തണം എന്നൊക്കെ പറയാണ്. അപ്പോൾ കനകയും പറയുന്നുണ്ടായിരുന്നു, ഈ വീട്ടിലുള്ളവർ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും സ്ഥിതി എന്നറിയോ, എനിക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, എന്തായാലും അച്ഛനെയും അമ്മേനെയും മാത്രമേ അവർ കുറ്റപ്പെടുത്തുള്ളൂ, മൂന്നാമത്തെ മകളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നാടകം കളിക്കാന്നേ അവരും പറയുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് അമ്മയ്ക്ക് നേരത്തെ പറയായിരുന്നില്ലേ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കണോ എന്നൊക്കെ പറയാണ് കേട്ടോ.
പിന്നീട് നയനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അനിയും നന്ദും തമ്മിൽ കാണാൻ പാടില്ല, കല്യാണം കഴിയുന്നത് വരെ. ഇപ്പോൾ അനാമികയ്ക്ക് ഇങ്ങനെ ഒരു സംശയം ഉണ്ടായ സ്ഥിതിക്ക് അവൾക്ക് കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാലും ആ ഒരു ഇത് അവളുടെ മനസ്സിലുണ്ടാവും. അതെന്തായാലും ഇല്ലാതാക്കണം. എന്തായാലും അങ്ങനെ അവൾക്ക് തോന്നണം അനിയാണ് അവളെയാണ് സ്നേഹിക്കുന്നത് എന്നുള്ളതൊക്കെ തോന്നണം അനിയുടെ മനസ്സിലും. ഇനിയിപ്പോൾ അനാമികയാണ് അവന്റെ പെണ്ണ് എന്നുള്ളൊരു ഇത് വരണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം മോളെന്താ ചെയ്യാൻ പോണേന്നൊക്കെ കനക ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നയന പറയും, അതൊന്നും അമ്മ അറിയണ്ട, എന്തായാലും ഇനിയിപ്പോൾ അനിയും നന്ദുവും തമ്മിൽ കാണാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പം എന്തായാലും നയന എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ എന്നുള്ള ഒരു സമാധാനം കനകയുടെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നയന സിറ്റ് ഔട്ടിൽ വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദർശ് അവിടെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. നയനനെ കാണുമ്പോൾ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ചായ കുടിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു, അല്ലെങ്കിൽ വേണ്ടാത്ത സമയത്തും ഇങ്ങനെ ബ്ലാക്ക് ടീ ആയിട്ട് വന്നോളൂ, ഇതിപ്പോൾ ബ്ലാക്കും ഇല്ല വൈറ്റും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നൊന്നും നയന ശ്രദ്ധിക്കുന്നില്ല. ആ സമയത്ത് എന്താ ഇവൾക്ക് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. നീ ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ എന്നിങ്ങനെ നയനോട് ചോദിക്കുമ്പോൾ ആദർശേട്ടൻ എന്താ പറഞ്ഞതെന്ന് ഇങ്ങനെ വീണ്ടും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് തുറന്നു പറയണം എന്നൊക്കെ നയനോട് ആദർശ് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്തെങ്കിലും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുന്നവരുടെ അടുത്ത് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ എന്ന് പറയും. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ നിനക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടല്ലോ, നീ വീട്ടിൽ പോയി വന്നതിന് ശേഷമാണല്ലോ ഇങ്ങനത്തെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മാത്രമല്ല പ്രശ്നങ്ങൾ, ആദർശേട്ടന്റെ അനിയനും പ്രശ്നങ്ങളുണ്ട്, അവൻ ഇപ്പോഴും കല്യാണം വേണ്ട വേണ്ട എന്നാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, അതിനെക്കുറിച്ച് വല്ലതും ആദർശേട്ടൻ അവനോട് ചോദിച്ചോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോഴാണെങ്കിൽ ആദർശ് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, അത് അവന് കല്യാണം പെട്ടെന്നായപ്പോൾ ഉള്ളൊരിതാണ്, അതവൻ മുത്തശ്ശനോടും പറഞ്ഞു കഴിഞ്ഞല്ലോ, അതിപ്പോൾ നമ്മൾ കാര്യമായി എടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനിയിപ്പോൾ അവൻ നിന്നോട് എന്തെങ്കിലും തുറന്ന് പറഞ്ഞിട്ടുണ്ടോ, നിനക്ക് എന്തെങ്കിലും അറിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴാണെങ്കിൽ നയനയും പറയുന്നുണ്ടായിരുന്നു, അത് എന്നോടാണോ അങ്ങനെ ചോദിക്കുന്നത്, അത് ആദർശേട്ടനല്ലേ അവനോട് ചോദിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്റെ മൈൻഡ് കുറച്ച് ദിവസം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, ആദർശേട്ടൻ അതൊന്നും കാര്യമാക്കേണ്ട, ഞാൻ എന്തായാലും ചായ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവാണ്. പിന്നീട് നന്ദു ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ ഗോവിന്ദൻ നന്ദുവിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, മോൾ എത്ര സ്മാർട്ടായിട്ട് നടന്നിരുന്നതാണ്, ഇപ്പോഴെന്താ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നന്ദുവിനാകെ സങ്കടമായിട്ട് നന്ദു ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്താണെന്നറിയില്ല, എനിക്ക് എപ്പോഴാണോ അനിയനോട് ഇങ്ങനെ ഒരു ഇഷ്ടം ഉള്ളിൽ തോന്നിയെന്നും എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ മോൾക്കറിയാലോ ഈ ബന്ധം നടക്കാൻ പാടില്ലാത്തതാണെന്ന്, പിന്നെ എന്തിനാ മോളോട് ഇങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ ഒരു പയ്യനെ മറക്കാൻ പറയുന്നത് എത്രത്തോളം വേദനയാണെന്ന് അച്ഛനറിയാം, പക്ഷേ ഈ ബന്ധം നടക്കാൻ പാടില്ല, അത് മോൾക്കും അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്, എന്തിനാ ഇങ്ങനെ വേദനിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ മറക്കാൻ നോക്കിയിട്ടും എനിക്ക് പറ്റുന്നില്ല, അതിങ്ങനെ കല്യാണമൊക്കെ ഫിക്സ് ചെയ്ത ശേഷം അനിയന്റെ എന്നോട് സ്നേഹം കാണിക്കുന്നതുകൊണ്ടാവാം എനിക്ക് മറക്കാൻ പറ്റാത്തതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അവൻ സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിലും മോൾക്കറിയാലോ ആ ബന്ധം നടക്കാൻ പാടില്ല എന്ന്. അപ്പം ഇനിയിപ്പോൾ അഥവാ മോൾക്ക് അങ്ങനെ ഒരു ബന്ധം അനിയുടെ ജീവിതത്തിലേക്ക് പോവേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ മോളുടെ ചേച്ചിമാർ പറയുന്ന പോലെ മോൾക്കും പറയേണ്ടി വരും ഈ ബന്ധം വേണ്ടിയിരുന്നില്ല എന്നുള്ളത്. ഇപ്പം മോളുടെ രണ്ട് ചേച്ചിമാരുടെ ജീവിതം കണ്ടിട്ട് അച്ഛന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇങ്ങനെ ജീവിതം അവസാനിപ്പിച്ചാലോ എന്നുള്ളത്. ഇനിയിപ്പോൾ അതിന്റെ കൂടെ മോളും കൂടെ ഇങ്ങനെയായാൽ പിന്നെ അതേ വഴിയുള്ളൂ അച്ഛൻ അച്ഛനെ ഇങ്ങനെ സങ്കടപ്പെടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നന്ദുവിനോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ ഈ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ മാത്രമേ പഴിക്കുള്ളൂ, അപ്പോൾ ആ ഒരു ഇതും കൂടെ ഞങ്ങൾക്ക് താങ്ങാനായിട്ട് പറ്റില്ല, മോളതൊന്ന് മനസ്സിലാക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതും കൂടെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ ആ സമയത്ത് നന്ദുവിനാണെങ്കിലും ഭയങ്കര സങ്കടമാവുന്നുണ്ട്. നന്ദു ആണെങ്കിലും ഗോവിന്ദനെ ഇങ്ങ് കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നന്ദുവിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ഗോവിന്ദൻ. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശി ഇരിക്കുന്ന സമയത്ത് അനി അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അനിയനോട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ മോനെ ഈ സമയത്ത് എല്ലാവരെയും വിഷമിപ്പിക്കാൻ നടക്കുകയാണോ എന്ന് ചോദിക്കും. അപ്പോഴാണെങ്കിൽ അനി കല്യാണം വീണ്ടും നീട്ടി വെക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് കേട്ടോ പറയുന്നത്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശനാകെ ദേഷ്യം വരുന്നുണ്ട്. എണീറ്റ് പോടാന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും ഇത്രയായ സ്ഥിതിക്ക് ഇപ്പോഴാണോ നീ ഇങ്ങനെ കല്യാണം നീട്ടി വെക്കാൻ പറയുന്നത്? ആ കല്യാണം അങ്ങനെ നീട്ടി വെക്കുന്നതുകൊണ്ടും അതുപോലെ തന്നെ ഇപ്പം നടക്കുന്നതുകൊണ്ടും എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് മുത്തശ്ശിയാണെങ്കിലും. ആ സമയത്ത് അനിയൊന്നും മിണ്ടില്ല കേട്ടോ. അപ്പോൾ അനാമികയുടെ മോളുടെ അച്ഛന് വാക്ക് കൊടുക്കുന്നതിന് മുന്നേ ഇവൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവന് അത് തുറന്ന് പറയാമായിരുന്നല്ലോ. ഇനിയിപ്പോൾ ആരെങ്കിലും അവൻ്റെ മനസ്സിലുണ്ടെങ്കിലും അതങ്ങനെ തന്നെ അങ്ങ് നിന്നോട്ടെ, ഈ ബന്ധം മാത്രമേ നടക്കുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നീ ഇങ്ങനെ മുത്തശ്ശിനെ ധിക്കരിക്കാത്തല്ലേ എന്നൊക്കെ മുത്തശ്ശിയും ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവനെ ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് അങ്ങ് ഇറങ്ങി കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അനി വീണ്ടും കല്യാണം നീട്ടി വെക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ എനിക്കിങ്ങനെ ഞാനൊരു അസുഖക്കാരനാണ്, എനിക്കിങ്ങനെ കൊച്ചുമക്കളുടെ വിവാഹം കാണാനുള്ള ആഗ്രഹം ഉണ്ടാവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ഓരോ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം നയന ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണെങ്കിലും അനി പറയുന്നുണ്ടായിരുന്നു, അനാമികയ്ക്ക് കുറച്ച് എടുത്തുചാട്ടം കൂടുതലാണ്, അവളവിടെ വന്നാൽ ഈ വീടിൻ്റെ താളം തെറ്റും എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ അതിപ്പോൾ നീ വേറൊരു പെൺകുട്ടീനെ കൊണ്ടുവന്നാലും ഈ വീടിൻ്റെ താളം തെറ്റുമോ ഇല്ലയെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ പരിഹരിക്കാൻ ഇവിടെ ആളുകളില്ലേ, അതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കേണ്ട കാര്യങ്ങളല്ലേ എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ഇന്നത്തെ കാലത്ത് നയനമോളെ പോലെ ഒരു പെൺകുട്ടീനെ കിട്ടാൻ പാടാണ് മോനെ. ഇപ്പോൾ നയനമോളുടെ ചേച്ചീൻ്റെ കാര്യം തന്നെ എടുത്ത് നോക്ക്, ഇപ്പോൾ അവൾ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ടെങ്കിലും മുൻപ് നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് നോക്ക് എന്നൊക്കെ പറയാണ്. പിന്നീട് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ നമ്മൾ മരിക്കുകയാണെങ്കിൽ ആണായിട്ട് മരിക്കണടാ, കൊടുത്ത വാക്ക് പാലിക്കണം, അതിന് പറ്റില്ലെങ്കിൽ മരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും ഇനിയിപ്പോൾ കല്യാണം നീട്ടി വയ്ക്കുന്നതിനെക്കുറിച്ചും അത് മാറ്റുന്നതിനെക്കുറിച്ചൊന്നും നീ ആലോചിക്കേണ്ട, കല്യാണ മണ്ഡപത്തിലേക്ക് സന്തോഷത്തോടു കൂടി വരാനായിട്ട് റെഡി ആയിക്കോ എന്നൊക്കെ അനിയനോട് പറയാനായിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ആ സമയത്ത് ആകെ സങ്കടമാവുന്നുണ്ട്. അനി അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ട് ഞാൻ അവിടെ നിന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശി അനി പോകുമ്പോൾ പറയും അവനെ സങ്കടമായി എന്ന് തോന്നുന്നു. അപ്പോൾ ആ സങ്കടം നമ്മൾ കാര്യമാക്കണ്ട, എന്തായാലും ഈ കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അനാമിക മോൾക്ക് നല്ല സങ്കടമാവും, അപ്പോൾ അതും കൂടെ നമ്മൾ കാണണ്ടേ, അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതിയെന്ന് മുത്തശ്ശനും പറയാണ് കേട്ടോ മുത്തശ്ശീനോട്.
പിന്നീട് നയനയാണെങ്കിൽ ഓരോ കാര്യങ്ങൾ ഓർത്തിങ്ങനെ അവിടെ ഇരുന്ന് കരയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ദേവയാനിയും ജലജയും കൂടെ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ജലജ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് നയനോട് ചോദിക്കും, എന്താ വല്ല പ്രേമനൈരാശ്യമാണോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ സ്വന്തം മകന്റെ സ്വഭാവം എന്നിലുണ്ടെന്ന് അടിച്ചേൽപ്പിക്കേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ആ സമയത്താണെങ്കിലും ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ കരഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ അവളൊന്ന് ചോദിച്ചത് ഇത്ര വലിയ തെറ്റായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ശരിക്കും അവൾ ചോദിച്ച പോലെ നീ കരഞ്ഞിട്ടുണ്ടല്ലോ, അതെന്തിനാന്നിങ്ങനെ ചോദിക്കും ദേവയാനി. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, എന്റെ ജീവിതത്തിനെ കുറിച്ചും എന്റെ ഭാവിനെ കുറിച്ചും ഓർത്ത് ഞാൻ കരയാറില്ല. ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ കുറിച്ചും അതുപോലെ തന്നെ ഞാൻ സ്നേഹിക്കുന്നവരെ കുറിച്ചും ഓർത്ത് മാത്രമേ സങ്കടപ്പെടാറുള്ളൂ എന്ന് പറയും. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, അതിന് നീ നിന്റെ വീട്ടുകാരെ കുറിച്ച് ഓർത്തല്ലേ ഇങ്ങനെ സങ്കടപ്പെടാറുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ജലജയും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പം നിന്റെ ചേച്ചി വല്ല പുളിക്കൊമ്പും പിടിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കത് ഇഷ്ടാവുന്നില്ല, ഞാനും എന്റെ ചേച്ചിയും അങ്ങനെയുള്ള കൂട്ടത്തിലൊന്നുമല്ല, ഇനിയിപ്പോൾ അതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉടനെ തന്നെ കണ്ടെത്തും, ആ നിർമ്മലിനെ ഉടനെ തന്നെ പിടിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അതുപോലെ തന്നെ ജലജ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്റെ മകൻ കാണാൻ പാടില്ലാത്ത പല ഫോട്ടോസും കണ്ടു, എന്നിട്ടും അവൻ അതൊക്കെ ക്ഷമിച്ചു, പിന്നെ എന്തിനാ അതിന്റെ പിറകെ പോകുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, എന്നെ എന്റെ ചേച്ചീനെയൊക്കെ ഇങ്ങനെ കുറ്റക്കാരാക്കിയിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്ന സമയത്ത് ഇങ്ങനെ അതിങ്ങനെ തണുപ്പിക്കാൻ നോക്കുമ്പോൾ തന്നെ അറിയാം, തലയിൽ ആൾതാമസമുള്ളവർക്ക് അറിയാൻ പറ്റും ഇതിന്റെ പിറകിൽ ആരാന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ടായിരുന്നു, ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല അങ്ങനെ പറഞ്ഞത്, ഞങ്ങൾക്കൊരു പേടിയൊന്നുമില്ല, ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല പറഞ്ഞത്, ഈ വീട്ടിലിങ്ങനെ പോലീസുകാരിങ്ങനെ കയറി ഇറങ്ങുന്നത് അത്ര നല്ലതൊന്നുമല്ലല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറയും. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അതിനിപ്പോൾ പോലീസുകാർ ഇവിടെ കയറി ഇറങ്ങിയിട്ടൊന്നുമില്ലല്ലോ, അനന്തപുരിക്കാരൊരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കണമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ നയനേനെ സപ്പോർട്ട് ചെയ്ത് ദേവയാനി സംസാരിക്കുകയാണ് കേട്ടോ. അത് ഇവള് പറഞ്ഞത് ശരിയാണ് എന്ന് പറയും. എന്നിട്ട് ജലജേനോട് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, അതിന് നീ എന്തിനാ ജലജ ഇങ്ങനെ പേടിക്കുന്നതെന്ന്. ആ സമയത്ത് ജലജ ഇങ്ങനെ ദേവയാനിനെ ഇങ്ങനെ തറപ്പിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.